പ്രിയപ്പെട്ടവരെ, സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കോഴിക്കോട് ബേപ്പൂർ സ്വദേശിയായ ഷെരീഷ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പ്രളയമായാലും പ്രണയമായാലും പള്ളിക്കൂടമായാലും ആശുപത്രി ആയാലും ഞമ്മൻ്റെ പണി ഇതൊക്കെ തന്നെയാണ് എന്നെഴുതിയിട്ട് SDPIയുടെ വളണ്ടിയർമാർ നമസ്കരിക്കുന്ന ഫോട്ടോയും ഇട്ടുകൊണ്ടാണ് അദ്ദേഹം കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടുകാരനായ കാരക്കാട്ടുകാരനായ ഒരാൾ ഷെയർ ചെയ്തിട്ടാണ് നമ്മുടെ ഗ്രൂപ്പുകളിൽ ഇതെത്തുന്നത്. സ്വാഭാവികമായും ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഉരുത്തിരിയുന്ന ഒരു ചോദ്യമാണ് ഇത്. ഗെയിൽ സമരം നടക്കുമ്പോൾ അവിടെ നമസ്കരിക്കുന്നു, ഇപ്പോൾ വയനാട് ദുരന്ത മേഖലയിൽ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടക്ക് സമയാസമയങ്ങളിൽ അവർ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. എന്ത് പണിയാണ് ഇവർ കാണിക്കുന്നത്? ദൈവത്തെ തൃപ്തിപ്പെടുത്താനുള്ള ആരാധനാകർമ്മമാണെങ്കിൽ പള്ളികളിലോ ആരാധനാലയങ്ങളിൽ പോയി സ്വകാര്യമായി നടത്തേണ്ട പരിപാടിയല്ലേ? അല്ലെങ്കിൽ ഇനി സ്വന്തം വീട്ടിലോ മറ്റെവിടെയെങ്കിലും വെച്ച് ഇതെന്തിനാണ് ഇങ്ങനെ ജനങ്ങളുടെ മുൻപിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നടത്തുന്നത് എന്നിത്യാദി ചോദ്യം ശരീഷ് മാത്രമല്ല, സമാന മനസ്കരായ ധാരാളം ആളുകൾ, ശരീഷ് അത് പറഞ്ഞെങ്കിൽ അങ്ങനെ പറയാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. പ്രളയ സന്ദർഭത്തിൽ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ജാതി മത വർഗവർണ്ണ ഭേദമന്യേ എല്ലാവരും ഒരേപോലെ ഒറ്റക്കെട്ടായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊന്നും സഹിഷ്ണുതയോടുകൂടി കാണാൻ കഴിയാത്ത മാനസികമായ ചില അസ്ക്യതകൾ കാത്തു സൂക്ഷിക്കുന്ന ആളുകളുടെ മനസ്സിൽ നിന്നാണ് ഇത്തരം ഫോട്ടോയും കമന്റുകളും എന്ത് പ്രഹസനമാണ് സുഡു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ചില സുഹൃത്തുക്കൾ കൂടി ഗെയിൽ സമരം നടക്കുന്നിടത്ത് ജുമാ നമസ്കരിച്ചതിനെയൊക്കെ വിമർശിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും അറിവിലേക്കായി എന്താണ് ഈ സംഭവം, എന്തിനാണ് ഇവരിങ്ങനെ കാട്ടിക്കൂട്ടുന്നത് എന്നതിനെക്കുറിച്ച് ഒരു വിശദീകരണം നൽകാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. ഈ സംശയം മനസ്സിലുണ്ടാകാൻ സാധ്യതയുള്ള മുസ്ലിങ്ങളല്ലാത്ത ധാരാളം ആളുകളുണ്ടാവും. അവരിലേക്കൊക്കെ ഇത് എത്തിക്കണമെന്നാണ് ഇത് കാണുന്ന ആളുകളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. മുസ്ലിങ്ങളായ ആളുകളും ഇങ്ങനെ വിചാരിക്കുന്നവരുണ്ടാകും. അവരിലേക്കും ഇത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുസ്ലിമായി കഴിഞ്ഞാൽ അയാളുടെ മേൽ പ്രഥമവും പ്രധാനവുമായി നിർബന്ധമാകുന്ന ഒന്നാമത്തെ കർമ്മമാണ് നമസ്കാരം. നമസ്കാരം സമയബന്ധിതമായി നിർവഹിക്കേണ്ട ഒരു കർമ്മമാണ്. അതിന് നിശ്ചയിക്കപ്പെട്ട ചില സമയങ്ങളുണ്ട്. ആ സമയത്താണ് അത് നിർവഹിക്കേണ്ടത്.
നേരത്തെ പറഞ്ഞതുപോലെ സമയാസമയങ്ങളിൽ ഒരു പ്രദേശത്തെ ആളുകൾ മുഴുവൻ പള്ളിയിൽ ഒത്തുചേർന്ന് സംഘം ചേർന്നുകൊണ്ട് നമസ്കരിക്കുക എന്നതാണ് അതിൻ്റെ ശരിയായ രീതി. അങ്ങനെ ജീവിതത്തിന്റെ വിവിധ തുറകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അങ്ങനെ സമയത്ത് 5 നേരവും കൃത്യമായി പള്ളിയിൽ ഹാജരായി നമസ്കരിക്കാൻ സാധ്യമായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമസ്കരിക്കാൻ യോഗ്യമായ സ്ഥലമായി പള്ളി മാത്രമല്ല നിർണയിക്കപ്പെട്ടിട്ടുള്ളത്. ഭൂമിയുടെ എവിടെ വെച്ചും നമസ്കാരം നിർവഹിക്കാം. ഭൂമി മുഴുവൻ പള്ളിയാണ്. നമസ്കാരം നിർവഹിക്കാൻ പാടില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്. അത് ശൗചമുറികൾ, കുളിപ്പുരകൾ, അതേപോലെ കന്നുകാലികളെയും മറ്റും കെട്ടുന്ന അഥവാ മാലിന്യങ്ങൾ വൃത്തികേട് ഉണ്ടാകാൻ സാധ്യതയുള്ള അത്തരം സ്ഥലങ്ങൾ, ജനങ്ങളുടെ സാധാരണ സ്വൈര ജീവിതത്തിന് തടസ്സമാകുന്ന തരത്തിലുള്ള സ്ഥലങ്ങൾ, ഇവിടെ ഒന്നും അത് നിർവഹിക്കേണ്ടതില്ല. അല്ലാതെ ഭൂമിയിൽ എവിടെ വെച്ചും ഇത് നിർവഹിക്കാം. ഇത് നിർവഹിക്കാൻ മുസ്ലിങ്ങൾ ഇത്ര നിർബന്ധമായി ഇത് നിർവഹിക്കാനുള്ള കാരണം എന്താണ്? ഇസ്ലാമിന്റെ പാഠപ്രകാരം ഒരാൾ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നു എന്നതാണ് താൻ മുസ്ലിമാണ് എന്ന് പറയുന്നതിന്റെ ഒന്നാമത്തെ അടയാളം. ആരെങ്കിലും ഇത് കൃത്യമായി നിർവഹിക്കുന്നില്ലെങ്കിൽ കാനേഷുമാരി മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അവർ പുറത്താവുകയില്ലെങ്കിലും ഇസ്ലാമിക ഗണത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ കണക്കിൽ ഇസ്ലാമിക ഗണത്തിൽ നിന്ന് അവർ പുറത്താകുന്നു. പള്ളി പൊളിച്ച ആളുകൾ, സംഘപരിവാറിന്റെ ഇപ്പോൾ നമ്മുടെ ശരീഷിനെ പോലെയൊക്കെയുള്ള സംഘപരിവാറിന്റെ ആളുകൾ പള്ളി പൊളിച്ചു കളഞ്ഞു. പള്ളി പൊളിച്ച ആളുകളോട് എല്ലാവർക്കും മനസ്സിൽ, മുസ്ലിങ്ങളായ ആളുകൾക്ക് മനസ്സിൽ വലിയ വിദ്വേഷമുണ്ടാവും. എന്നാൽ നമസ്കരിക്കാത്ത ആളുകളെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് അവർ പള്ളി മാത്രമല്ല ദീനിനെ തന്നെ പൊളിച്ചു കളഞ്ഞവരാണ് എന്നാണ്. പള്ളി പൊളിച്ചവരെക്കാൾ മോശക്കാരായ ആളുകളാണ് മുസ്ലിമാണ് എന്ന് വാദിക്കുകയും ഇസ്ലാമിക സമൂഹത്തിൽ ഉൾപ്പെടുകയും എന്നിട്ട് നമസ്കാരം അലക്ഷ്യമായി വിടുകയും നമസ്കരിക്കാതിരിക്കുകയും ചെയ്യുക എന്നത്. നമസ്കാരത്തിന് ഒരുപാട് ഇളവുകൾ നൽകിയിട്ടുണ്ട്. ആ ഇളവുകൾ നൽകാനുള്ള കാരണം അതതിൻ്റെ പ്രാധാന്യത്തെയാണ് കുറിക്കുന്നത്. അതത്ര പ്രാധാന്യത്തോടു കൂടി നിർവഹിക്കേണ്ടതാണ് എന്നതുകൊണ്ടാണ് അതിന് അത്തരം ഇളവുകൾ നൽകിയിട്ടുള്ളത്. ആ ഇളവുകളെല്ലാം ഉപയോഗിക്കാം. ആ ഇളവുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരാൾ കൃത്യമായി നമസ്കരിക്കുന്നവനാവുക എന്നതാണ്. ഒരു മുസ്ലിം എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന് തൻ്റെ ജീവിതം സമർപ്പിച്ചവൻ അല്ലെങ്കിൽ ദൈവത്തിന് വിധേയപ്പെട്ടവൻ എന്നാണ്. അപ്പൊ അള്ളാഹുവിനോടുള്ള തൻ്റെ വിധേയത്വം അത് എല്ലാ സമയത്തും ഈ നമസ്കാരം നിർവഹിക്കുന്നതിലൂടെ ഒരാൾ കർമ്മപരമായി പ്രായോഗികമായി തെളിയിച്ചു കൊണ്ടിരിക്കണം. അതാണ് അയാളുടെ ഇസ്ലാമിക ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരാൾ ഇത് കൃത്യമായി നിർവഹിക്കേണ്ട. അപ്പോൾ MN Karassery ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, 5 നേരം നമസ്കരിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകേണ്ട ആവശ്യം എനിക്കില്ല, 5 നേരം നമസ്കരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ ഉദ്ദേശിക്കുകയല്ല. അങ്ങനെ ഒരാളെയും ഇസ്ലാമിൽ നിന്നിലേക്ക് അകത്താക്കാനോ പുറത്താക്കാനോ ഒരാൾക്കും കഴിയില്ല. ആരെങ്കിലും ഒരാളെ കുറിച്ച് അയാൾ മുസ്ലിമാണ് മുസ്ലിം അല്ല എന്നൊക്കെ പറയുന്നത് ഒരു തെറ്റായ വർത്തമാനമാണ്, അത് ഫേക്കാണ്, അതിന് വാല്യൂഡ് അല്ല. അതുകൊണ്ട് ആർക്കും അങ്ങനെ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഒരാൾ ഞാൻ നമസ്കരിക്കുന്നില്ല, ഞാൻ നമസ്കരിക്കേണ്ട ആവശ്യമില്ല എന്നൊരാൾ വാദിക്കുകയാണെങ്കിൽ ഞാൻ ഇസ്ലാമല്ല എന്ന് പറയുന്നതാണ് അതിൻ്റെ ശരിയായ അർത്ഥം. അപ്പൊ അങ്ങനെ ആരൊക്കെ നമസ്കാരത്തെക്കുറിച്ച് അങ്ങനെ കരുതുന്നുണ്ടെങ്കിലും അവർ ഈ ഇസ്ലാമിക വൃന്ദത്തിന് പുറത്താണ്. അപ്പോ ഇസ്ലാമിനകത്ത് നിൽക്കുന്ന ആളുകൾ ഈ കൃത്യമായി ഇത് നിർവഹിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ തങ്ങൾ മുസ്ലിങ്ങളാണ് എന്നതുകൊണ്ടാണ്. മുസ്ലിങ്ങളാണെങ്കിൽ അങ്ങനെ നിർവഹിച്ചേ മതിയാകൂ. അതിന് ഇത് മറ്റാരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ഇപ്പൊ ഈ ശരീഷിന് വയനാട് ആ ദുരന്ത സ്ഥലത്ത് നാലാൾ നിന്ന് നമസ്കരിക്കുന്നത് കണ്ടാൽ അയാൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഹാം അതുവഴി ഉണ്ടാവുന്നുണ്ടോ? ഹാം പ്രിൻസിപ്പിൾ പറയാറുണ്ടല്ലോ, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്ന സംഗതി ഉണ്ടാകാതിരിക്കുക. അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിൽ പ്രയാസമുണ്ടത് കാണുമ്പോഴുള്ള അസ്ക്യത എന്നത് മനസ്സിനകത്ത് അസഹിഷ്ണുതയുടെ വിത്തുകൾ പേറി നടക്കുന്നത് കൊണ്ടുണ്ടാവുന്നതാണ്. ആ അസഹിഷ്ണുത മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും അവർ, നമ്മൾ സാധാരണ പറയാറില്ലേ, അവരവർക്ക് ഇഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കട്ടെ, അവർ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, അവർ അവർക്ക് ഇഷ്ടമുള്ള പോലെ അവരുടെ തല കൊണ്ടുപോയി മണ്ണിൽ വെക്കട്ടെ, ഇവർക്ക് എന്ത് നഷ്ടം? അവരെ അവരുടെ പാട്ടിന് വിടുകയല്ല വേണ്ടത്. അത് പള്ളിക്കൂടത്തിൽ നമസ്കരിക്കാൻ സ്ഥലം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പൊ നിർമ്മല കോളേജിൽ കുട്ടികൾ നമസ്കരിക്കാൻ വേണ്ടി സ്ഥലം ആവശ്യപ്പെട്ടത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. നമസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവർക്കതിന് സ്ഥലം അനുവദിക്കുക എന്നത് സ്ഥാപനം നടത്തുന്നവരുടെ ബാധ്യതയാണ്. ഇവിടെ പ്രചാരണം വന്നത് ഒരു സ്ഥാപനത്തിന് അങ്ങനെ കൊടുക്കാതിരിക്കാൻ അവകാശമുണ്ട് എന്നതാണ്. അങ്ങനെ കൊടുക്കാതിരിക്കാൻ അവകാശമുണ്ടായിരിക്കാം. പക്ഷേ തങ്ങളുടെ കുട്ടികൾ, തങ്ങളുടെ സ്ഥാപനത്തിലെ കുട്ടികൾ അവരവരുടെ കുട്ടികളായിട്ടാണല്ലോ കണക്കാക്കേണ്ടത്. അവരവരുടെ കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പ്രാഥമികമായ മര്യാദ തന്നെ. ഇപ്പൊ അവിടെ ശൗചാലയമില്ല വിചാരിക്കുക, പെൺകുട്ടികൾക്ക് സുരക്ഷിതമായി കക്കൂസിൽ പോകാനോ മൂത്രമൊഴിക്കാൻ പോകാനോ ഉള്ള സൗകര്യമില്ലെങ്കിൽ കുട്ടികളത് ആവശ്യപ്പെടും. അത് അവരുടെ ജീവിതത്തിന്റെ അനിവാര്യമായ ഘടകമാണ്. അതുകൊണ്ട് അതിനുള്ള സൗകര്യം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടൽ അവരുടെ ബാധ്യതയാണ്. അതിന് സൗകര്യമുണ്ടാകുന്നിടത്തേക്ക് പോയി അത് കണ്ടെത്തൽ അവരുടെ ആവശ്യമാണ്, അവരുടെ ശാരീരികമായ ജൈവികമായ ആവശ്യമാണ്. അതേപോലെ അവരുടെ ജീവിതത്തിന്റെ ആത്മീയമായ ജീവിതത്തിന്റെ അനിവാര്യമായ ഒരാവശ്യമാണ് ഇത് നിർവഹിക്കാൻ സൗകര്യമുണ്ടായിരിക്കുക എന്നത്. അത് എന്തെങ്കിലും മറ്റേ ആയുധമെടുത്തുകൊണ്ട് ഞങ്ങളെ മര്യാദക്ക് തന്നിട്ടില്ല ഇപ്പൊ കൊല്ലും എന്ന് പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ. വളരെ കൃത്യമായി അതിന്റെ ലെറ്റർ ഞാനിവിടെ ഇടാം. ഈ ലെറ്ററിൽ പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെ നമസ്കരിക്കാൻ സൗകര്യം ചെയ്തു തരണം. അത് മഹാഭീകര പ്രവർത്തനമായി സോഷ്യൽ മീഡിയ ആഘോഷിച്ചു. അതേതായാലും അതങ്ങനെ കെട്ടടങ്ങി. അത് വീണ്ടും കത്തിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഇവരുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഇത് ചെയ്യണമെന്ന അതിനുള്ള നിർബന്ധ ബുദ്ധി ഉണ്ടാകുന്നത് അത് മതത്തിന്റെ നിർബന്ധമായ, ഇസ്ലാമിനകത്തൊരാളുണ്ടെങ്കിൽ ആ ഇസ്ലാമിന്റെ നിർബന്ധമായ ബാധ്യതയായി അയാളുടെ മേൽ വരുന്നതാണ്. അത് നിർവഹിക്കാനുള്ള സൗകര്യം ഉണ്ടാവുകയാണ് വേണ്ടത്. അപ്പൊ ഇത് കാണുമ്പോൾ അസ്ക്യതപ്പെടുന്ന ആളുകൾ അവർ തൽക്കാലം ഇതിനോടൊന്ന് താതാത്മ്യപ്പെടാൻ, നമ്മളോട് ഒരല്പം സഹിഷ്ണുതയോടുകൂടി പെരുമാറാനുള്ള മാനസിക ഘടനയിലേക്ക് മാറി വരികയാണ് വേണ്ടത്. അല്ലാതെ ഇത് ഞങ്ങൾ ഒഴിവാക്കാൻ നിർവാഹമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നമസ്കാരം ഒഴിവാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം ഒഴിവാക്കാൻ കഴിയാത്തതുപോലെ ഭക്ഷണം ഒഴിവാക്കി നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് എത്ര അനിവാര്യമാണോ അതേപോലെ നമ്മുടെ ദീനിയായ ജീവിതത്തിന്റെ, മതപരമായ ജീവിതത്തിന്റെ അനിവാര്യമായ ഘടകമാണ് ഇത്. അപ്പൊ അതുകൊണ്ട് ഇതിനോട് സഹിഷ്ണുതയോടുകൂടി പെരുമാറാൻ പൊതുസമൂഹത്തിലെ എല്ലാ ആളുകളോടും വളരെ സ്നേഹത്തോടു കൂടി ആവശ്യപ്പെടാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. ഇതിനോട് അസ്ക്യത വെച്ച് പുലർത്തുന്ന എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.